നിങ്ങൾക്കറിയാമോ, സൂര്യദേവന്റെ രഥം വലിക്കുന്നത് 7 കുതിരകളാണ്. സൂര്യദേവന്റെ 7 കുതിരകളുടെ പേരുകൾ ഗായത്രി, ബൃഹതി, ഉഷ്ണി, ജഗതി, ത്രിഷ്ടുഭ, അനഷ്ടുഭ, പങ്ക്തി എന്നിവയാണ്. കുതിരകൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നത് വളരെ കാലമായി ചർച്ചാ വിഷയമാണ്. വേദപാരമ്പര്യത്തിൽ സൂര്യദേവന്റെ 7 കുതിരകൾ വേദശ്ലോകങ്ങളിൽ ഉപയോഗിക്കുന്ന 7 കാവ്യാത്മക ഛന്ദസ്സുകളുടെ പ്രതീകമാണെന്ന് കണക്കാക്കുന്നു. ഈ ഛന്ദസ്സുകൾ കവിതയെയും പ്രാസത്തെയും കുറിച്ച് മാത്രമല്ല, ആളുകളെ സഹായിക്കുന്ന ഒരു നിശ്ചിത തലത്തിലുള്ള പ്രപഞ്ച വൈബ്രേഷനുകളുമാണെന്നും പറയപ്പെടുന്നു. 7 കുതിരകളുടെ മറ്റൊരു വ്യാഖ്യാനം 7 പ്രകാശ കിരണങ്ങളെക്കുറിച്ചാണ്. ചിലരുടെ അഭിപ്രായത്തിൽ ശരീരത്തിലെ 7 ചക്രങ്ങളും സൂര്യദേവന്റെ 7 കുതിരകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യദേവന്റെ കുതിരകളും രഥവും അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിലെ 7 ചക്രങ്ങൾ നമ്മെ സുഖപ്പെടുത്താനും ജീവിതത്തിൽ മുന്നോട്ട് പോകാനും സഹായിക്കുന്നു.